സിനിമാ രംഗത്ത് വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയാണ് നടി ഭാവന. അഞ്ചു വർഷം നീണ്ട ഇടവേളയ്ക്ക് ശേഷം എന്റിക്കാക്കൊരു പ്രേമമുണ്ടായിരുന്നു എന്ന സിനിമയിലൂടെയാണ് ഭാവന മലയാളത്തിലേക്ക് തിരിച്ചു വരുന്നത്. നടികർ ആണ് ഭാവനയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ഭാവനയുടെ കരിയറും ജീവിതവും സിനിമാ ലോകത്ത് പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ നമ്മൾ എന്ന സിനിമയിലൂടെയാണ് ഭാവന അഭിനയരംഗത്തേക്ക് കടന്നുവരുന്നത്. അധികം വൈകാതെ മലയാളത്തിലെ മുൻനിര നായിക നടിയായി മാറാൻ ഭാവനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അക്കാലഘട്ടത്തിൽ അഭിനയ രംഗത്തേക്ക് കടന്നുവന്ന പല നടിമാരും പിന്നീട് സിനിമാ രംഗത്തിൽ സജീവമല്ലാതായി. എന്നാൽ ഭാവനയ്ക്ക് ഇന്നത്തെ യുവതാരങ്ങൾക്കൊപ്പവും മികച്ച കഥാപാത്രങ്ങൾ ലഭിക്കുന്നു. വ്യക്തിജീവിതത്തെക്കുറിച്ച് ഭാവന അധികം തുറന്നു സംസാരിക്കാറില്ല. കന്നഡ സിനിമാ നിർമ്മാതാവ് നവീനെയാണ് ഭാവന വിവാഹം ചെയ്തത്. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു വിവാഹം. നവീൻ നിർമ്മിച്ച സിനിമയിൽ ഭാവന അഭിനയിച്ചിട്ടുണ്ട്. ഈ പരിചയം പിന്നീട് പ്രണയത്തിലെത്തുകയായിരുന്നു. നവീന്റെ പക്വതയും മാന്യവുമായ പെരുമാറ്റവുമാണ് തനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് നേരത്തെ തന്നെ ഭാവന പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അടുത്ത കാലത്തായി ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോകൾ നടി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറില്ല. അടുത്തിടെ ഒരു ഫോട്ടോ പങ്കുവെച്ചെങ്കിലും ഇത് പഴയ ഫോട്ടോ ആയിരുന്നു. എന്തുകൊണ്ടാണ് ഭാവന ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോകൾ പങ്കുവെക്കാത്തതെന്ന ചോദ്യം ആരാധകർക്കുമുണ്ട്. വിശേഷ ദിവസങ്ങളിലൊന്നും ഭാവന നവീനൊപ്പമുള്ള പുതിയ ഫോട്ടോകൾ പങ്കുവെക്കാറില്ല. ഇപ്പോഴിതാ ഇതിന് പരോക്ഷ മറുപടി നൽകിയിരിക്കുകയാണ് ഭാവന. ഒരാളുമായി നിങ്ങൾ സ്വകാര്യമായി സന്തോഷത്തിലാണെങ്കിൽ അത് സോഷ്യൽ മീഡിയയിലൂടെ തെളിയിക്കേണ്ട കാര്യമില്ല എന്നാണ് ഭാവന ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ച വാചകം. സോഷ്യൽ മീഡിയയിൽ ഭാവന ഇടയ്ക്ക് സജീവമാകാറുണ്ട്. വിവാഹത്തെക്കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചും ഭാവന സംസാരിച്ചിട്ടുണ്ട്. വിവാഹശേഷവും അഭിനയരംഗത്ത് തുടർന്നതിനെക്കുറിച്ചും ഭാവന സംസാരിച്ചു.